Hello my dear friends, welcome to Happy Beads TV. എല്ലാവർക്കും സുഖമല്ലേ? അതേപോലെ ഇന്നും നമുക്കൊരു അടിപൊളി വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു ചൂടല്ലേ നാട്ടില്, ഒരു രക്ഷയില്ല. വാട്സാപ്പിൽ ഇപ്പോൾ ഒരു മെസ്സേജ് ഒക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, നമ്മളുടെ അയല വറുത്തത് മത്തി വറുത്തതൊക്കെ ആയിട്ട് KERALA സമയം അത്ര ചൂടാണ് അല്ലേ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. ഞാനും ഇപ്പോൾ ഇതേ വിയർക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഉള്ള ക്ലൈമറ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ AC ഒന്നും ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ്. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ തണുപ്പിൽ നിന്ന് മാറി ചൂടിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാട്ടിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ചൂടാണ്. പുറത്തോട്ടും പോകാൻ പറ്റില്ല, അകത്തും ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നൊക്കെ നാട്ടിൽ വിളിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പം നമുക്ക് വേനൽക്കാലത്ത് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ട ഒരു സമയമാണിത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ചീത്തയായി പോകും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു ഡെയിലി റുട്ടീനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പുറത്തു പോകുമ്പം ഇതുപോലുള്ള ഡാർക്ക് കളർ ഡ്രസ്സുകളൊന്നും ധരിക്കാണ്ടിരിക്കുക. ഈ നമ്മുടെ ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ ധരിക്കാൻ പാടില്ലാത്ത ഡ്രസ്സുകളെന്ന് വെച്ചാൽ ഡാർക്ക് കളർ ഷെയ്ഡുള്ള ഡ്രസ്സുകളാണ്. ഏറ്റവും ലൈറ്റ് കളറുള്ള ഷെയ്ഡ്സ് ഡ്രസ്സുകളൊക്കെ നമ്മൾ പുറത്തു പോകുമ്പോഴാണെങ്കിലും വീട്ടിലാണെന്നുണ്ടെങ്കിലും കോട്ടൺ തുണികളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കുക. അതായിരിക്കും നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ അതായിരിക്കും. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ SUNSCREEN ലോഷൻ മറക്കാണ്ട് യൂസ് ചെയ്യുക. SUNSCREEN ലോഷന്റെ ഒരു ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കുറേ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി Sunprotection use ചെയ്യുന്ന അതിലും കെമിക്കലുള്ള കാര്യങ്ങൾ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെമിക്കലുള്ള കാര്യങ്ങൾ അതിലും ഉണ്ട്. എന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ പാരബൻ ഫ്രീ ആയിട്ടുള്ളതും എന്നാൽ വേറെ കെമിക്കൽ ആയിട്ട് കുറവുള്ളതുമായിട്ടുള്ള നോക്കിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും Sunprotection use ചെയ്യാൻ മറക്കരുത്. SPF 30 minimum ഉള്ളത് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിൽ പിഗ്മെന്റേഷൻ ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും SPF 50 തന്നെ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് കുടിക്കാനായിട്ട് നോക്കുക. ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സമയമാണ്, നന്നായിട്ട് നമ്മുടെ ശരീരം സ്വെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വെള്ളം കുടിക്കുക. നാരങ്ങ വെള്ളമായിട്ടും ജ്യൂസായിട്ടും പിന്നെ മോരും വെള്ളം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ കുക്കുമ്പറില്ലേ, കുക്കുമ്പർ സ്ലൈസ് ചെയ്തിട്ട് അതാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ നോക്കുക. ഓഫീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുക്കുമ്പറൊക്കെ സ്ലൈസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം മറക്കാണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ അതൊക്കെ നമ്മുടെ സ്കിന്നിന് ഡീഹൈഡ്രേഷൻ ആവാണ്ട് നോക്കാൻ നല്ലതാണ്. അതുപോലെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കാൻ സഹായിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്ന് ഡള്ളായി പോകും. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ AC ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തായാലും ചൂട് കാരണം നമ്മൾ വിയർക്കാൻ തുടങ്ങും. അപ്പൊ എന്തായാലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടു നേരം രാവിലെയും കുളിക്കാൻ നോക്കുക. നമ്മൾ ഓഫീസിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഓഫീസിൽ പോകണവരാണെങ്കിലും കോളേജിൽ പോണ കുട്ടികളാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും വൈകിട്ട് വന്നിട്ടാണെങ്കിലും കുളിക്കാൻ നോക്കുക. നമ്മുടെ തലയാണെന്നുണ്ടെങ്കിലും ശരീരമാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് വിയർക്കും. അപ്പോൾ വിയർപ്പൊക്കെ ഒന്ന് താന്നതിന് ശേഷം, വിയർപ്പോടുകൂടി കുളിക്കരുത്, നമുക്ക് പനി ജലദോഷമൊക്കെ ഉണ്ടാവും, നീരിറക്കം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിയർത്ത് ഒന്ന് മാറിയതിന് ശേഷം നീരിറക്കമൊക്കെ പെട്ടെന്ന് ഉണ്ടാവുന്ന കുട്ടികളാണെങ്കിൽ തലയിലൊന്ന് രാസ്നാദിപ്പൊടി തിരുമ്മിയതിന് ശേഷം കുട്ടികളോ മുതിർന്നവരോ ആരാണെങ്കിലും അങ്ങനെ കുളിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഈ വിയർക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്കിൻ അലർജിയും അതുപോലെ ചൊറിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആ ക്ലോട്രിമസോൾ എന്ന് പറഞ്ഞ പൗഡർ കിട്ടും. അപ്പോൾ നന്നായിട്ട് അത് ഈ ആന്റി ഫംഗലാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ വിയർപ്പിനെ അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാണ്ടിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഒരു നല്ലൊരു പൗഡർ, ക്ലോട്രിമസോൾ പൗഡർ ആണെന്നുണ്ടെങ്കിൽ അണ്ടർആംസിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്വെറ്റ് ചെയ്യണ കൂടുതൽ സ്വെറ്റ് ചെയ്യണ ഭാഗങ്ങളിലൊക്കെ ഈ പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ ഡീഹൈഡ്രേഷൻ ആവാണ്ടിരിക്കാനായിട്ടാണ് പ്രധാനമായിട്ട് ചൂടുകാലത്ത് ശ്രദ്ധിക്കേണ്ടത്. ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ റൂട്ടീൻസ് നമ്മൾ ചെയ്യാൻ മറക്കരുത്. രാവിലെ ആണെങ്കിൽ നമ്മുടെ സ്കിന്ന് ക്ലെൻസ് ചെയ്യാനായിട്ട് മറക്കരുത്. ക്ലെൻസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ് ചെറുപയർ പൊടി അല്ലെങ്കിൽ പരിപ്പ് പൊടിച്ചത്, ഓട്സ് പൊടിച്ചതൊക്കെ. ഇതൊക്കെ നന്നായിട്ട് പൊടിച്ചു വെച്ചതിന് ശേഷം നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കത് ഒരു 2 മിനിറ്റ് എങ്കിലും മിനിമം വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് വാഷ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് സ്കിന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ചെയ്യുന്ന ടോണിങ് ആണ്. ടോണറായിട്ട് നമുക്ക് തണ്ണിമത്തനില്ല, നമ്മളിപ്പോൾ വീട്ടിലൊക്കെ എന്തായാലും വാങ്ങിച്ചു വെക്കും, ചൂടുകാലല്ലേ. അപ്പോൾ തണ്ണിമത്തനാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ജ്യൂസ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ടോൺ ചെയ്യാം. അതുപോലെ തന്നെ റോസ് വാട്ടർ വെച്ച് നമുക്ക് ടോൺ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ട് കുക്കുംബറും വളരെ നല്ല ഒരു ടോണറാണ്, അതാണെന്നുണ്ടെങ്കിലും മതി. അല്ലെങ്കിൽ നമുക്ക് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ടോണർ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് വെക്കുക, അതാണെന്നുണ്ടെങ്കിലും കൊടുത്ത് നമ്മൾ ക്ലെൻസ് ചെയ്തതിന് ശേഷം ടോൺ ചെയ്യുക. ടോൺ ചെയ്തതിന് ശേഷം ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ മോയ്സ്ചറൈസിങ് ലോഷൻ അപ്ലൈ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്കിന്നിൽ മറ്റെന്ത് കാര്യം ചെയ്യുള്ളൂ. ഇപ്പോൾ ഈവൻ നമ്മളുടെ SUNSCREEN ലോഷൻ ആണെന്നുണ്ടെങ്കിലും അതിന് ശേഷം മാത്രം നമ്മൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടും ബ്രൈറ്റ് ആയിട്ടും നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ലെമൺ വാട്ടറിലൊക്കെ വാഷ് ചെയ്യാൻ നോക്കുക. കൂടുതൽ വേർത്തോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മേക്കപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്വെറ്റി ടൈപ്പ് അല്ലാത്ത വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഇപ്പം എന്തായാലും നന്നായിട്ട് നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും അല്ലെന്നുണ്ടെങ്കിലും വന്നതിന് ശേഷം ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ലേഡീസിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞളെടുക്കുക. അതിൽ നമുക്ക് ഈ തൈര് മാത്രം, നല്ല കട്ട തൈര് നന്നായിട്ടൊന്ന് ഉടയ്ക്കുക. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മൾ ഫേസിലും കഴുത്തിലും നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുക. അത് നമ്മുടെ ടാൻ ഉണ്ടാവാണ്ടിരിക്കാനായിട്ട് വളരെയധികം നല്ല കാര്യമാണ്. ഡെയിലി നമ്മൾ അത് ചെയ്യുക. മോര് കുടിക്കുക, തൈര് എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്യുക. കാരണം നമുക്ക് അത്ര നന്നായിട്ട് നമ്മുടെ സ്കിന്നിനും ഫേസിനും ഒക്കെ നല്ലതാണ്. നമുക്ക് അകത്തേക്കും കഴിക്കാം, അതുപോലെ പുറത്തെ യൂസിനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അലോവേര. നമ്മൾ ഈ സമയത്ത് എന്തായാലും ചൂടുകാലമാണ്, അലോവേര എന്തായാലും നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കണം. അലോവേര നമുക്ക് ഞാൻ യൂസ് ചെയ്യുന്ന പതഞ്ജലിയുടെ ആയുറിൻ്റെ ഒക്കെയാണ്. എനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു വയ്ക്കുക. വൗവിൻ്റെ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല അലോവേര ഒക്കെ, അലോവേര എപ്പോഴും കീപ്പ് ചെയ്യണതാണ്. ഫ്രഷ് ആയിട്ടുള്ളതും ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഇതുപോലെ നമുക്ക് ഒരു നാച്ചുറൽ ആയിട്ടുള്ള സൺസ്ക്രീൻ ആയിട്ട്, നാച്ചുറൽ ആയിട്ടുള്ള SUNSCREEN ലോഷന് പകരമായിട്ട് നമുക്ക് ഈ അലോവേര ജെല്ല് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അപ്പോൾ അലോവേര ഒന്നെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിൽ എടുത്തിട്ട് നമ്മൾ ഐസ് ക്യൂബായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾ ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു കോട്ടണിൽ നമ്മൾ എടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് വളരെയധികം നല്ലതാണ്. നമ്മുടെ ടാൻ മാറാനായിട്ടും നമ്മുടെ സ്കിൻ ഡൾനെസ് ഒക്കെ മാറാനായിട്ടും ഈ അലോവേര നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ് ഞാനിന്ന് സജസ്റ്റ് ചെയ്യാൻ പോണത്. നമ്മളിത് ഉപയോഗിക്കേണ്ടത് ഓറഞ്ച് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഓറഞ്ച് നമുക്ക് സിട്രസ് ഫ്രൂട്ടൊക്കെ ചിലർക്ക് അലർജി ഉണ്ട്, അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, ഈ സെയിം മെത്തേഡിൽ ക്യാരറ്റ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ നൈറ്റിൽ ഇത് തേച്ച് കിടക്കുക. അപ്പോൾ സ്കിന്നിൽ നമ്മൾ വെയിലേറ്റ കരുവാളിപ്പും പാടുകളും അതുപോലൊക്കെ മാറി സ്കിൻ ഡൾനെസ്സും മാറാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രീം നമ്മൾ ഈവനിങ്ങിൽ സൂര്യനൊക്കെ അസ്തമിച്ചതിന് ശേഷം ഈവനിങ്ങിൽ പുരട്ടിയിട്ട് നമുക്ക് കിടന്നുറങ്ങാം. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ സ്കിന്നിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഞാനൊന്നും പറയാൻ വിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നല്ല സ്കിന്നിനെ കെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവരും ഈ ക്രീമും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ക്രീം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
നമുക്ക് വേണ്ടത് ഓറഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, പിന്നെ grape seed oil, vitamin E capsule, aloe vera gel. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ സ്കിൻ ഇതുപോലെ തന്നെ നമ്മൾ ഉരച്ചിട്ട് അതിൻ്റെ സ്കിന്ന് മാത്രം നമ്മൾ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു 2-3 സ്പൂൺ നമ്മളുടെ ഓറഞ്ചിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്കിത് കിട്ടുന്നതാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് അനുസരിച്ച് നമുക്ക് ORANGE OIL ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന ഗ്രേപ്പ് സീഡ് ഓയിലാണ്. ഗ്രേപ്പ് സീഡ് ഓയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഒലിവ് ഓയിലോ ബദാം സ്വീറ്റ് ആൽമണ്ട് ഓയിലോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഓറഞ്ചിൻ്റെ സ്കിൻ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് അതിനകത്ത് തന്നെ കിടന്ന് ചൂടായിട്ട് നന്നായിട്ട് ഇതിൻ്റെ നീര് ഇതിലേക്ക് ഇറങ്ങും. ആ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓറഞ്ച് നമ്മൾ അത് തൊലി പൊളിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തെ ജ്യൂസ് മാത്രം നമ്മൾ മാറ്റിയെടുക്കണം. ഈ ജ്യൂസ് നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം കുരുവൊക്കെ കളയുക. കളഞ്ഞതിന് ശേഷം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഓറഞ്ചിൻ്റെ സ്കിന്നിലേക്ക് നമ്മൾ നമ്മളുടെ ഓറഞ്ചിൻ്റെ നീര് ചൂടോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം 1 മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം. 1 മണിക്കൂറിന് ശേഷം നമ്മൾ ഇത് മൊത്തം അരിച്ചെടുക്കണം. നന്നായിട്ട് അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഈ ഒരു ഫോമിലാണ് കിട്ടിയിട്ടുണ്ടാവുക. ഇതിലേക്ക് നമ്മൾ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, ഈ ഒരു അളവിലേക്ക് 2 വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമ്മൾ ഒരാഴ്ച ഒരു 10 ദിവസത്തോളം യൂസ് ചെയ്യാനുള്ളതുണ്ടാവും ഇത്. അപ്പം നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ 2 എണ്ണം മതിയാവും. 2 എണ്ണം ചേർത്ത് കൊടുക്കുക. വൈറ്റമിൻ ഇ ഓയിലാണെന്നുണ്ടെങ്കിലും 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്നത് ഇതിലേക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3 വലിയ സ്പൂണോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊരു ക്രീം പോലെ വരും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്കത് ഫ്രിഡ്ജിലെടുത്ത് സ്റ്റോർ ചെയ്യാം. യൂസ് ചെയ്യുമ്പം നമ്മൾ ടൈറ്റ് ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെച്ചതിന് ശേഷം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മളിത് കൈയിട്ടെടുക്കരുത്, ഒരു സ്പൂണോ മറ്റോ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഓരോ യൂസിനും എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺ ഓഫ് the best ക്രീമാണ്. അടിപൊളി ക്രീമാണ്. നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. വളരെ സോഫ്റ്റ് ആവാനും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റായിട്ട് സൂക്ഷിക്കാനായിട്ടും സഹായിക്കും. ഈ സമയത്ത് ചൂടുകാലത്ത് നമുക്ക് ചുണ്ടുകളിൽ പരട്ടാം. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്കും ഇത് തേച്ച് കൊടുക്കാം. വളരെയധികം നല്ലതാണ്. കയ്യിലും കാലിലും ഫേസിലും ഒക്കെ നമുക്ക് തേക്കാം. അതിനുശേഷം നിങ്ങൾ ഒരു കുറച്ച് ദിവസം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാം. നമ്മൾ ഈ കരുവാളിപ്പൊക്കെ മാറിയിട്ട് നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഏത് ഏജ് ഗ്രൂപ്പിലും ഉപയോഗിക്കാം. ജെൻസിനും ലേഡീസിനും ഒരുപോലെ ഉപയോഗിക്കാം. അല്ലാതെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും കമൻറ്റിൽ എങ്ങനെയുണ്ടെന്ന് പറയാനും മറക്കരുത്. സ്കിന്നൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ കറുത്ത കരുവാളിച്ചാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സ്കിന്ന് ഒരു തരത്തിലാണ് നമ്മളിപ്പോൾ നേരെ കൊണ്ട് വരുന്നത്. അപ്പം നിങ്ങൾ കരുവാളിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ കരുവാളിക്കുന്നേക്കാളും കൂടുതലാണ് ഇപ്പം നമ്മൾ വളരെ തളർച്ചയുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫീസിലാണെന്നുണ്ടെങ്കിൽ വീട്ടിലാണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഒരു പക്ഷികൾക്കും മൃഗങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എന്തായാലും കരുതി വെക്കുക. ഡെയിലി അത് നിറച്ച് വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. അത് മറക്കരുത്. ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പ്രാവുകളൊക്കെ വരും. പ്രാവുകൾക്കൊക്കെ അരിയില്ലേ, നമ്മുടെ വിൻഡോയുടെ സൈഡിൽ അരി വെച്ച് കൊടുക്കും. ഇഷ്ടംമാതിരി പ്രാവുകൾ വരും. അതുപോലെ തന്നെ ഒരു നമ്മുടെ ഐസ്ക്രീമൊക്കെ കാലിയ ബോട്ടിലിനകത്ത് ഒരു പാത്രമില്ലേ, എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ, അതിനകത്ത് വെള്ളവും നിറച്ച് വെച്ചിട്ട് ഡെയിലി വെച്ച് കൊടുക്കും. അപ്പോൾ പ്രാവുകളൊക്കെ വന്നിട്ട് അത് കുടിച്ചിട്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും നല്ലതാണ്. മൃഗങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതും നമ്മൾ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. അതുവരേക്കും it's me Tanu signing off. Take care. Bye.